Hi, good morning. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലിൽ വൺ കെ ഫാമിലി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും എനിക്കുണ്ടാവണം. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ അങ്ങനെ കാത്ത് കാത്ത് ഒരുപാട് നാൾ കാത്തിരുന്നൊരു കാര്യമാണ് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതെങ്കിലും എനിക്ക് ഇപ്പോഴാണ് ആക്റ്റീവ് കുറച്ചെങ്കിലും ആകാൻ പറ്റിയത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ കുളിച്ചൊരുങ്ങിയിരിക്കണത് എന്തിനെന്ന് വെച്ചാൽ എനിക്കൊരു ചെറിയ വളകാപ്പ് ചടങ്ങുണ്ട്. അതിൻ്റെ ഒരു കുഞ്ഞു മേക്കപ്പ്, ഒരു സാരി ഡ്രേപ്പിംഗ്, അങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ഇന്ന് എനിക്ക് ഉള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും മേക്കപ്പ് ചെയ്യുന്ന വീഡിയോയും അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോയും ഞാൻ എടുക്കാം. പിന്നെ ഞാനിപ്പോൾ കാത്തിരിക്കുന്നത് എൻ്റെ സ്റ്റാഫിനെയാണ്. സന്ധ്യ ഇതുവരെ വന്നില്ല, അവളോടെയാണ് ഞാൻ പോണത്. അങ്ങനെ എല്ലാവരും ചോദിക്കുന്നുണ്ട് കേക്ക് മുറിക്കുന്നില്ല ഇന്ന്, വൺ കെ ആയതുകൊണ്ട്. കേക്ക് മുറിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ളൊരു സെലിബ്രേഷൻ ഒന്നും ചെയ്യുന്നില്ല. നമുക്ക് ടെൻ കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ അടുത്തുള്ള ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് നമുക്ക് എന്തായാലും കേക്ക് മുറിക്കാം. പിന്നെ എനിക്ക് എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വിളിച്ച് കേക്ക് തരണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ അതിനൊരു അവസരം ഞാൻ എന്തായാലും എൻ്റെ യൂട്യൂബ് ചാനൽ വളർന്ന് വളർന്ന് വരികയാണെങ്കിൽ ഞാൻ അത് ചെയ്തിരിക്കും. എനിക്ക് അങ്ങനെയൊക്കെയുള്ളൊരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. കാരണം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഒരു കാര്യമാണ് പറയാനുള്ളത്, യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും യൂട്യൂബ് ചാനലിൽ കുറച്ച് ഫോളോവേഴ്സ് ഉള്ളവരാണെങ്കിലും നിങ്ങളാരും നിരാശപ്പെടരുത്. നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. കാരണം ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടങ്ങിയ യൂട്യൂബ് ചാനലാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. ഇപ്പോഴാണ് എനിക്ക് വൺ കെ അടിക്കണത്. അല്ലാതെ ഞാനത് ആക്റ്റീവ് അല്ലാത്തത് കൊണ്ട് മാത്രമാണ് എനിക്കതിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടാത്തത്. അപ്പോൾ നിങ്ങൾ ഇനി ആക്റ്റീവ് ആയിരിക്കണം. ആക്റ്റീവ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇത്രയും ഫോളോവേഴ്സിനെ ഇത്രയും സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്യുന്നതുകൊണ്ടാണ് എപ്പോഴും ഫോളോവേഴ്സ് ഫോളോവേഴ്സ് എന്ന് പറയുന്നത്, സോറി. അപ്പോൾ എനിക്കൊന്നേ പറയാനുള്ളത്, നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നല്ല ക്ലിയർ ആയിട്ട് ക്വാളിറ്റി ആയിട്ട് നല്ല, ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്താൽ വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് ഞാൻ ഒന്നും കൊടുക്കാറില്ല. എനിക്ക് വീഡിയോ എഡിറ്റിംഗ് ഒന്നും അറിഞ്ഞുകൂടാ. പിന്നെ അത്യാവശ്യം കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം വെച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാനുണ്ട്. ഒന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ക്ലിയർ ആയിട്ട് അറിഞ്ഞുകൂടാ. പിന്നെ അറിയാവുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്കിതിൽ കമൻറ്റ് ഇട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സ്റ്റാർട്ടിങ്ങിൽ നമുക്കൊന്നും അറിഞ്ഞുകൂടെങ്കിലും പിന്നെയും പിന്നെ ചെയ്ത് ചെയ്ത് ചെയ്തല്ലേ നമുക്കെല്ലാം അറിയാൻ പറ്റത്തുള്ളൂ, പഠിക്കാനും പറ്റത്തുള്ളൂ. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ എനിക്ക് എങ്ങനെയൊക്കെ ഒത്തിരി കൂടെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യണമെന്നൊക്കെ നമുക്ക് ഒത്തിരി കൂടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇനിയുള്ള വീഡിയോസിലൊക്കെ ഞാൻ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതായിരിക്കും. Thank you. ഇത്രയൊക്കെയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കാം.
അങ്ങനെ ഞാൻ സന്ധ്യ കാത്തു നിന്നപ്പോഴാണ് ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ ദാണ്ടെ ഈ ഒരു കുടുംബം. ഇവർ ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞതേ ഉള്ളൂ പ്രസവിച്ചിട്ട് ഇവൾ. അപ്പോൾ രണ്ട് മൂന്ന് ആൺകൊച്ചുങ്ങളുണ്ടായിരുന്നു, പക്ഷെ ഒരെണ്ണത്തിനെ കാണാനില്ല. ഇപ്പോൾ രണ്ടെണ്ണം വന്ന് നിൽക്കുന്നു. പക്ഷേ എനിക്ക് പേടിയാണ്, അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ കുട്ടിയുള്ളത് കൊണ്ട് ഇവൾ കടിക്കുമോ എന്ന് എനിക്കൊരു പേടിയാണ്, പേടിച്ചാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ട് നോക്കാറുണ്ട്, കാരണം അവളാ നോട്ടം കണ്ടിട്ട് എനിക്കൊരു വശപ്പിശക് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ അമ്മയും മക്കളും ഭയങ്കര കളിയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയോ എൻ്റെ അടുത്ത് വന്നതാ ഇങ്ങനെ അടുത്തൊക്കെ നിന്ന് മക്കളെ നോക്കുന്നുണ്ട്, എന്നെ നോക്കുന്നുണ്ട്. ഞാൻ ഇനി അവരെ പിടിച്ചോണ്ട് പോകുമെന്നൊരു പേടിയുള്ളതുകൊണ്ടാണോ ഇനി ഞാൻ അവർക്ക് വല്ലതും ഫുഡ് കൊടുക്കാൻ വേണ്ടിയാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇവരെയൊക്കെ വാച്ച് ചെയ്തുകൊണ്ട് എൻ്റെ ഡോറ മോള് മുകളിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇവിടുത്തെ സംസാരിച്ചു. ഞാൻ പറഞ്ഞു, എടി കയറിപ്പോയി, എനിക്ക് വരണം, ശരി എനിക്ക് പോവണം, സമയമായി, ഇപ്പോൾ വരും ആൾ, അതുകൊണ്ട് നീ എത്തി മാറ് എന്നൊക്കെ ഞാൻ പറഞ്ഞു നോക്കി. ഒരു രക്ഷയില്ല. അവൾ പിന്നെ എൻ്റെ മുന്നിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നോ കണ്ണടച്ചൊക്കെ നോക്കുന്നു. കാരണം ഒത്തിരി നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവളെ കൂട്ടുകാരൻ വന്ന് കൂട്ടുകാരൻ വന്ന് വാലാട്ടി അവിടെ നിൽക്കുകയാണ്. ഇവർ രണ്ടുപേരും കാരണം എനിക്ക് വെളിയിൽ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി. ഇത് കടിക്കോ ഇല്ലയോ എന്നൊക്കെ എനിക്ക് പേടി. ഇവിടെ നമ്മൾ വർക്ക് സ്ഥലത്തെത്തി സാരി ഒന്ന് അയൺ ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പെട്ടെന്നായിരുന്നു, കാരണം കുറച്ചൊരു അരമണിക്കൂർ നമ്മൾ താമസിച്ചായിരുന്നു, നമുക്കൊന്ന് വഴി തെറ്റിയായിരുന്നു. അപ്പോൾ നമ്മുടെ കസ്റ്റമറിന് ചെറിയ സിമ്പിൾ മേക്കപ്പ് മതിയെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ കസ്റ്റമർ എന്ന് വെച്ചാൽ ഞാൻ മുമ്പ് റിസപ്ഷൻ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്നാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ നമ്മൾ കുഞ്ഞു കുഞ്ഞ് ടച്ചപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ നോർമലായിട്ടുള്ളൊരു മേക്കപ്പ് മതിയെന്ന് പറഞ്ഞു. പിന്നെ സാരി നമ്മുടെ വെഡ്ഡിങ് സാരി തന്നെ ആയതുകൊണ്ട് ഇന്ന് വളകാപ്പ് ചടങ്ങിന് വെഡ്ഡിങ് സാരിയാണ് ഉടുക്കുന്നത്. പക്ഷെ ബ്ലൗസ് നല്ല കറക്റ്റ് അല്ലായിരുന്നു, കുറച്ച് തയ്യലൊക്കെ പിരുത്തിട്ടു. എന്നാലും ചെറിയൊരു വണ്ണക്കുറവുണ്ട്, അത് നമ്മൾ പിന്നൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഹെയർ സ്റ്റൈലിന് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ലായിരുന്നു. സാധാരണ നിരപ്പൊന്നും എടുക്കാതെ ബാക്കിലോട്ട് കോതിയാണ് എപ്പോഴും കെട്ടണേന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ഹെയർ സ്റ്റൈലും ചെയ്തിരുന്നത്. പിന്നെ മുടിയൊക്കെ ഒത്തിരി കുറഞ്ഞായിരുന്നു, മെഡിസിനൊക്കെ കഴിക്കുന്നത് കൊണ്ട് നല്ല കൊഴിച്ചിലുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം കുറച്ച് പൂവും കൂടെ വെക്കാൻ പറഞ്ഞു. ഒരുപാട് പൂ വെക്കേണ്ട, അത്യാവശ്യം കുറച്ച് മാത്രം വെച്ചാൽ മതിയെന്ന് പറഞ്ഞു.
മുടി കുറവുള്ളതുകൊണ്ട്.
നമ്മൾ എക്സ്റ്റൻഷനൊന്നും വെച്ചില്ല. ഫ്രണ്ടിൽ കുറച്ച് ഭാഗം എടുത്ത് നമ്മൾ ക്രിമ്പ് ചെയ്തിട്ടാണ് ഹെയർ സ്റ്റൈൽ ചെയ്തത്. അപ്പോൾ നമ്മൾ ഹെയർ സ്റ്റൈലും പൂവൊക്കെ വെച്ചതിന് ശേഷം നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നല്ല കളർഫുള്ളായ വളകൾ ഇടുക എന്നതാണ്. കുപ്പിവളകളാണ് ക്ലയൻറ്റ് വാങ്ങിച്ചത്. അല്ലെങ്കിലും വളകാപ്പിന് സാധാരണ കുപ്പിവളകളാണ് ഇടുന്നത് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. പക്ഷെ നല്ല കളർഫുള്ളായിട്ടുള്ള കുപ്പിവളകളായിരുന്നു.
അത് നമ്മുടെ കസ്റ്റമർ തന്നെ എല്ലാം അറേഞ്ച് ചെയ്തൊക്കെ വെച്ചായിരുന്നു. ഇനി നമ്മൾ കയ്യിലോട്ട് ഇട്ട് കൊടുക്കാനൊന്ന് സഹായിച്ചാൽ മാത്രം മതിയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി എന്നെ അത് ഇട്ടു. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് കുപ്പികളോട് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ കയ്യിൽ കുറച്ച് കയറാൻ പാടായതുകൊണ്ട് നമ്മൾ മോയ്സ്ചറൈസറൊക്കെ ഒത്തിരി അപ്ലൈ ചെയ്ത് ഇട്ടാണ് നമ്മൾ വളയിടാൻ സഹായിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് കേട്ടോ. സാരിയൊക്കെ നന്നായിട്ട് ഉടുപ്പിച്ച് കൊടുത്തു. കട്ടിയുള്ള സാരി ആയതുകൊണ്ട് കുറച്ച് പാടായിരുന്നു പിന്നൊക്കെ കുത്താൻ. എന്നാലും നമ്മൾ കുട്ടിക്ക് വയറിലൊന്നും ടച്ച് ചെയ്യാതെ നമ്മൾ നന്നായിട്ട് സാരി ഉടുപ്പിച്ച് കൊടുത്തു. ഇനി കുഞ്ഞു കുഞ്ഞു ടച്ചപ്പുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും കമൻറ്റും ഇടണം. അപ്പോൾ ഇനി എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കമൻറ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ thank you for watching. പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.